ഞാനെന്താ ഇങ്ങനെ ഫോണിൽ നോക്കുന്നതെന്നായിരിക്കുമല്ലേ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവുക. ഒരു പരിപാടിയുണ്ട്. ആക്ച്വലി ഇന്ന് ഞാൻ കുറച്ച് പേർക്ക് പണം ഇങ്ങനെ വാരി വിതറാൻ പോവാണ്. പണം പോട്ടെ, പവർ വരട്ടെ. എൻ്റെ കുറച്ച് ഫ്രണ്ട്സിനെ ഞാൻ വിളിക്കാൻ പോവാണ്. എന്നിട്ട് അവരോട് ഒരു ചോദ്യം ചോദിക്കും. ചോദ്യത്തിന് ഉത്തരം പെട്ടെന്ന് തന്നെ പറഞ്ഞാൽ അവർക്ക് ക്യാഷ് കൊടുക്കും. അപ്പോൾ എഗെയിൻ പണം പോട്ടെ, പവർ വരട്ടെ. അപ്പോൾ എൻ്റെ ആദ്യം എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിനെ തന്നെ വിളിക്കുകയാണ്. യെസ്, എങ്ങനെയാണ് റെസ്പോൺസ്, വല്ല ഉത്തരം കിട്ടുമെന്നൊക്കെ നമുക്ക് നോക്കാം.
ഹലോ,
ആ ചെമ്മു, എന്നാ പരിപാടി?
ഞാനെടാ ഫുഡ് കഴിക്കാൻ.
ആ എന്നാ നീ ഫുഡ് കഴിക്കല്ല, എനിക്ക് കുറച്ച് പൈസ തരട്ടെ, ഒരു നൂറ് രൂപ തരട്ടെ?
വട്ടുണ്ടാ?
പട്ടില്ല, തരട്ടെ, പറ. എനിക്ക് വേണോ?
എന്തിന്
എനിക്ക് വേണോ?
നൂറ് രൂപ എന്തിന്?
എനിക്ക് വേണോന്ന് പറ.
നീ അതിനെ എവിടെയുള്ളേ?
എനിക്ക് വേണോന്ന് ആദ്യം പറ.
അനക്ക് വേണ്ട. നീ എന്താ സംഭവം എന്താ?
ഉം, ചെമ്മു, എനിക്ക് ചെമ്മു നൂറ് രൂപക്ക് എന്തോരം ഡയറി മിൽക്ക് വാങ്ങി തിന്നാ നമുക്ക്.
വെറുതെ നൂറ് രൂപ. ഏ
ഞാൻ
എന്നാ നീ ഡയറി വിളിച്ചാന്നോ?
ഇല്ല, എനിക്ക് ഞാൻ നൂറ് രൂപയാ തരുക. നീ നൂറ് രൂപേന്റെ വില മനസ്സിലാക്കണം.
എന്തിനാ?
നമ്മള് പണ്ട് ഒരു നൂറ് രൂപ ഇല്ലാണ്ട്, ഒരു പത്ത് രൂപ പോലും ഇല്ലാണ്ട് നമ്മൾ നടന്നൊരു കാലം ഉണ്ടായിരുന്നു, നമ്മുടെ കുട്ടിക്കാലം. ഓർക്ക് നീ. ഞാൻ എന്റെ അടുത്തൊരു ചോദ്യം ചോദിക്കട്ടെ?
യാ യാ
ചോദ്യം ചോദിക്കട്ടെ?
ഇന്റർവ്യൂന്ന് വിളിക്കുന്നല്ലോ.
ഞാൻ എന്റെ അടുത്തൊരു ചോദ്യം ചോദിക്കാം, അതിന് നീ പെട്ടെന്ന് തന്നെ ഉത്തരം പറഞ്ഞ എനിക്ക് നൂറ് രൂപ തരാം.
ഓക്കെ ഓക്കെ.
ഏ ഇന്നത്തെ ഇന്ന് ഇന്നെന്ന് വെച്ചാല് ഡേറ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തിരണ്ട്. ഓക്കെ,
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തി രണ്ട്. ഓക്കെ.
ആ ഇന്നത്തെ ഡേറ്റ്. അപ്പൊ ഇന്ന് ദ- ഇന്നത്തെ ദിവസത്തെ ഗോൾഡ് റേറ്റ് എത്രയാ? പവന് ഇന്ന് എത്ര വില? പെട്ടെന്ന് ഉത്തരം പറയണോ?
ഗോൾഡിന്റെ റേറ്റാ?
ആ പറ. വൺ ടു ത്രീ, പെട്ടെന്ന് പറ.
ഗോൾഡ് എഴുപതിനായിരത്തി
ആ four five six seven eight, പെട്ടെന്ന്, മണിക്കുട്ടി ഓടിക്കൊണ്ടിരിക്കുക, നീ പറ വേഗം.
ഏ
നയൻ,
ഹലോ,
പറ, ഉത്തരണ്ടാ?
തരാം.
ടെൻ, ലെവൻ, ട്വൽവ്.
ഇത് പവന്റെ ആണോ വേണ്ടത്?
ആ ഇന്നത്തെ പവന്റെ റേറ്റ് എത്രയാ? തേർട്ടീൻ, പതിനഞ്ച് സെക്കൻഡേ ഉള്ളൂ. ഫോർട്ടീൻ,
ആ,
ഫിഫ്റ്റീൻ ആയി.
ഇന്ന് അറുപത്തി എട്ടായിരത്തി എൺപത്.
പോയി, എനിക്ക് നൂറ് രൂപ ഇല്ല.
പറഞ്ഞു.
ഇന്നത്തെ ഗോൾഡ് റേറ്റ് എഴുപത്തിനാലായിരത്തി മുന്നൂറ്റി ഇരുപതാണ് ഇന്നത്തെ ഗോൾഡ് റേറ്റ് എന്ന് പറയുന്നത്.
ഓ,
മനസ് ആ
എഴുപത്തിനാലായിരത്തി മുന്നൂറ്റി ഇരുപത്.
വിളിക്കാൻ കിട്ടിയിട്ടുള്ളൂ.
ഞാൻ ആദ്യം നിന്നെ വിളിക്കുന്നു. നിനക്ക് ഉത്തരം അറിയില്ലായിരിക്കും, എന്നാലും ഒരു സന്തോഷം.
ഒന്നും കൂടി വേറെ.
എന്നാലും നീ ഉത്തരം ഇതൊക്കെ നോക്കി വെക്കണം. എന്റെ കല്യാണത്തിന് ഇനി തരണ്ടല്ലേ ഗോൾഡ് എല്ലാം?
ഓ, ഓക്കെ ഓക്കെ. പ്രാങ്ക് കോളോ മറ്റേ ഇത് ഇത് സർപ്രൈസിനും ചെയ്തതാണോ?
അത് ഞാനിപ്പോ പടിഞ്ഞാത്ത് ഗോൾഡ് ഞാനിപ്പോ Padinjath gold and diamonds എന്നാ വിളിക്കുന്നത്.
പറയൂ. ഓക്കേ.
ആ, അപ്പൊ നിനക്ക് ഗോൾഡിനെ കുറിച്ചുള്ള നിനക്ക് കാര്യങ്ങൾ ഡീറ്റെയിൽസ് ഒക്കെ എന്താന്ന് അറിയാൻ വേണ്ടിട്ട് വിളിച്ചതാ.
ഓക്കെ.
ഓക്കെ, പിന്നെ വിളിക്കാം. ഗോൾഡ് റേറ്റിന്റെ കാര്യത്തിൽ നിങ്ങൾ എങ്ങനെയാ, അപ്ഡേറ്റഡ് ആണോ? ഇനി ഗോൾഡ് റേറ്റ് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ നിങ്ങൾക്ക് പടിഞ്ഞാറ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഒരുപാട് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. യെസ്, നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ഇവിടെ നിന്ന് ഗോൾഡ് സ്വന്തമാക്കാം. മാത്രമല്ല അഡ്വാൻസ് ബുക്കിംഗ് ഓപ്ഷൻസും ഒക്കെ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇനിയും ഇതുപോലുള്ള ഒരുപാട് കോൾസ് നിങ്ങൾ എക്സ്പെക്ട് ചെയ്തോ.
പതിറ്റാണ്ടുകളുടെ പാരമ്പര്യവുമായി Padinjath gold and diamonds, Cherupuzha, Alakode, Padiyottuchal. Exclusive silver showrooms Cherupuzha, Parappa and wholesale division, Thrissur.